മിഡ്നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാരും സിനിമയുടെ സംവിധായകൻ ബാബു ജോൺ പോളും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുന്നു. പ്രേക്ഷകർ സിനിമ തിരസ്കരിച്ചതും നെഗറ്റീവ് റിവ്യൂ എഴുതിവിട്ടതും അഖിൽ മാരാരോടുള്ള വിരോധത്തിന്റെ പേരിലാണെന്നും സിനിമയ്ക്ക് ആള് കയറുന്നില്ല എന്ന് കണ്ടപ്പോൾ പ്രൊഡക്ഷന്റെയും സംവിധായകന്റെയും തലയിലിട്ട് സ്വയം രക്ഷപ്പെടാൻ നോക്കുകയാണെന്നും സംവിധായകൻ ജോൺ ഇന്ന് ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അഖിൽ. ഒരു സിനിമയിലേക്ക് എന്നെ വിളിച്ചു പറ്റിച്ചതും പോരാഞ്ഞിട്ട് ആ സിനിമയ്ക്കു വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തതിനു ശേഷം ശുദ്ധ കള്ളത്തരങ്ങളും നെറികേടുകളും എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് സംവിധായകൻ പറഞ്ഞത് വയനാട് പുനരധിവാസത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചതിന് എനിക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ രാജ്യദ്രോഹ പരാമർശം നടത്തിയതിലും യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതിൽ ദേഷ്യമുണ്ടെന്നും പറഞ്ഞു. നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഞാൻ പ്രതികരിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ടാകുമെന്നും അതാണ് ഈ സിനിമയ്ക്കെതിരെ പ്രതിഫലിച്ചത് എന്നും പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയത് ഈ സിനിമ ആകെ കണ്ടത് 3000-മോ 4000-മോ പേരാണ്. ഈ കണ്ടവരാരും എന്റെ ആ സിനിമയിലെ പെർഫോമൻസിനെക്കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. ഈ ഡയറക്ടറുടെ പേര് കേട്ടപ്പോൾ ഈ സിനിമയിലേക്ക് വരാൻ താൽപ്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞൊഴിഞ്ഞിരുന്നു. എന്നാൽ ഈ സിനിമയിലേക്ക് വരണമെങ്കിൽ തനിക്കൊരു കാര്യം ചെയ്തു തരണമെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞതാണ്. ഉദ്ഘാടനം ചെയ്യുമ്പോൾ വാങ്ങുന്ന പൈസ എത്രയാണെന്ന് ഞാൻ അവരോട് കൃത്യമായി പറഞ്ഞതാണ്. 5 ലക്ഷം രൂപ എനിക്ക് നൽകിക്കൊണ്ട് ബാക്കി പൈസ വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രൊജക്റ്റിലേക്ക് പോയത്. ഈ സിനിമ ഒരു ബിലോ ആവറേജാണെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സിനിമ ഗംഭീരമാണെന്ന് ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതോടെ എനിക്ക് കൺഫ്യൂഷനായി. എന്റെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോയോ എന്ന് തോന്നിപ്പോയി. ഇവർ പറയുന്നത് ഞാൻ വിശ്വസിച്ചുപോയി. അതിഗംഭീര സിനിമയെന്ന് ഇവർ പറഞ്ഞു നടക്കുകയും അത് പല ആവർത്തി പറയുകയും ചെയ്തു. ഞാൻ വരാൻ പോകുന്ന സൂപ്പർ സ്റ്റാറാണെന്ന് പറഞ്ഞ് പുകഴ്ത്തുകയും നായകനായ അഭിഷേകിനെ മാറ്റി എന്റെ പേരിൽ പോസ്റ്റർ അടിച്ചിറക്കി. ബാബു ജോണിനോട് ഞാൻ നേരിട്ട് ചോദിക്കുകയാണ്, എനിക്കെതിരെ രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിലും അഖിൽ മാരാർ കേസുകളിൽ പ്രതിയായിരുന്നുവെങ്കിലും പിന്നെ എന്തുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാരനെ ഒഴിവാക്കി എന്റെ പേര് മാത്രം വെച്ചുകൊണ്ട് ഈ സിനിമയുടെ ആദ്യ പോസ്റ്റർ ഇറക്കിയത്? ഇതിന്റെ പേരിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരും അഭിഷേകും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്? അഭിഷേകിനെ പോസ്റ്ററിൽ നിന്ന് മാറ്റിയപ്പോൾ എത്ര തവണ ഞാൻ അവനുവേണ്ടി സംസാരിച്ചതാണ്. ആ ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് ഞാൻ എത്രയോ വട്ടം പറഞ്ഞതാണ്. ഷൂട്ട് തുടങ്ങി 10 ദിവസം കഴിഞ്ഞാണ് ഞാൻ ലൊക്കേഷനിലേക്ക് പോയത്. ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ സമ്മതിപ്പിക്കുകയായിരുന്നു. പ്രതീക്ഷിച്ച റിട്ടേൺ കിട്ടാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കാതിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കാം. എന്നാൽ ഇമ്മാതിരി നെറുകേട് ഇപ്പോൾ പറഞ്ഞു നടക്കരുത്. ഈ സിനിമയെക്കുറിച്ച് റിവ്യൂവർമാരെല്ലാം മോശം പറഞ്ഞപ്പോഴും എന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഈ സിനിമയിൽ എന്തിന് തലവെച്ചു കൊടുത്തു എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചപ്പോഴും ഈ സമൂഹം ഒന്നടങ്കം ആക്ഷേപിച്ചപ്പോഴും ഒന്നും മിണ്ടാതിരുന്ന ആളാണ് ഞാൻ. അപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്തതെന്ന്. നിരവധി തവണ ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങൾ മറുപടി തന്നില്ല. എനിക്കെതിരായ പരിഹാസങ്ങൾ കടുത്തപ്പോഴാണ് ഫേസ്ബുക്കിലൂടെ ഞാൻ പ്രതികരിച്ചത്.